വയനാടിനെ സംരക്ഷിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനുമായി 15 കോടി രൂപ പ്രഖ്യാപിച്ച് മാതാ അമൃതാനന്ദമയി മഠം. പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചേക്കാവുന്ന പരിസ്ഥിതി ലോല മേഖലകളിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കുമെന്ന് മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു. സർക്കാർ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് പ്രവൃത്തികൾ ആരംഭിക്കും. അമ്മയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ഒരുക്കുന്നത്.
വയനാട് ദുരന്തത്തിലെ അതിജീവിതർക്ക് കൈത്താങ്ങാകുന്നതിനൊപ്പം ദുരന്ത സാധ്യതാ മേഖലകളിൽ പ്രകൃതി ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനുതകുന്ന സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനായും 15 കോടി രൂപ വിനിയോഗിക്കുമെന്ന് സ്വാമി അമൃതസ്വരൂപാനന്ദപുരി പറഞ്ഞു. വയനാടിന്റെ പരിസ്ഥിതി ലോല മേഖലകളിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകുന്ന ശാസ്ത്രീയ സംവിധാനം അമൃത സർവകലാശാലയുടെ സാങ്കേതിക സഹായത്തോടെയാകും ഒരുക്കുകയെന്നും സ്വാമി വ്യക്തമാക്കി.
നമ്മൾ തീരുമാനിച്ചത് ഒരു 15 കോടി രൂപയുടെ ഒരു പാക്കേജ് വയനാടിന് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചു. അവിടെ പ്രധാനമായിട്ടും ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നതിന് മുൻപ് മുന്നറിയിപ്പ് നൽകാനുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യ അത് നമ്മൾ മൂന്നാറിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നുണ്ട്. സിക്കിമിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി അവിടെ എന്തൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ എന്ന് പഠിച്ചതിന് ശേഷം, കാരണം ഒരുപാട് മേഖലകൾ അഡ്രസ്സ് ചെയ്യാതുണ്ടായിട്ടുണ്ടാവും, ചെയ്യാതെ പോയിട്ടുണ്ടാവും, വിട്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളുണ്ടാകും. അത് പഠിച്ചതിന് ശേഷം ഈ 15 കോടി രൂപയും അവിടെ തന്നെ വയനാട് ഈ പ്രദേശത്തെ ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
ദുരന്തബാധിതരുടെ അതിജീവനത്തിന് 15 കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിക്കുന്നതിനൊപ്പം പ്രയാസങ്ങളെ അതിവേഗം മറികടക്കാൻ വയനാട്ടിലെ ജനതയ്ക്ക് സാധിക്കട്ടെ എന്ന അമ്മയുടെ വാക്കുകളും സ്വാമി പങ്കുവച്ചു. പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കേരള സർക്കാരിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സ്വാമി പറഞ്ഞു. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിനു പിന്നാലെ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തിയും ആഘാതവും പരിശോധിക്കാൻ അമൃത സർവകലാശാല ചാൻസലർ കൂടിയായ അമ്മയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച വിദഗ്ധ സംഘം മേപ്പാടി, പൊഴുതന, വൈത്തിരി എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. ഈ വിദഗ്ധ സംഘം തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് വയനാട്ടിലെ കൂടുതൽ മേഖലകളിൽ ഇത്തരം അപകടങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി തടയാൻ അടിയന്തര നടപടികൾ അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉരുൾപൊട്ടൽ മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുന്ന മുന്നറിയിപ്പ് സംവിധാനം വയനാട്ടിൽ സ്ഥാപിക്കാൻ മഠം തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം സിക്കിമിലും വടക്ക് കിഴക്കൻ ഹിമാലയ പർവ്വത മേഖലകളിലും പശ്ചിമഘട്ടത്തിലും ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചതുവഴി നിരവധി ജീവനുകൾ രക്ഷിക്കാൻ സാധിച്ചതായി Amrita Centre for Wireless Networks and Applications ഡയറക്ടറും പ്രൊവോസ്റ്റുമായ ഡോക്ടർ മനീഷ വി രമേശ് പറഞ്ഞു.
എവിടേക്ക് ഉരുൾപൊട്ടൽ വന്ന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കാൻ സാധ്യതയുണ്ടോ ആ ഭാഗങ്ങൾ നോക്കിയിട്ട് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കാനാണ് നോക്കുന്നത്.
ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് അമൃതയാണ് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം കൊണ്ടുവന്നത്. 2009 മുതൽ നമ്മൾ ഇതിൻ്റെ മൂന്നാറിൽ ഇത് ഡിപ്ലോയ് ചെയ്ത് അത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ട് തരത്തിൽ ആണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, വളരെ വലുതായിട്ട് റീജിയണൽ സ്കെയിൽ ലാൻഡ് സ്ലൈഡ് മോണിറ്ററിങ്ങും ഏർലി വാർണിങ്ങും ചെയ്യും. അതിനോടൊപ്പം തന്നെ വളരെ ഹൈലി പ്രോൺ ആയിട്ടുള്ള ലാൻഡ് സ്ലൈഡ് ഏരിയാസിൽ സൈറ്റ് സ്പെസിഫിക് ആയിട്ട് ലാൻഡ് സ്ലൈഡ് സെൻസേഴ്സ് ഡീപ്പായിട്ട് ഇട്ടിട്ട് അത് മനസ്സിലാക്കും.
ഉരുൾപൊട്ടൽ മുൻകൂട്ടി കണ്ടെത്താൻ സാധിക്കുന്ന ലോകത്തെ ആദ്യത്തെ വയർലെസ് സെൻസർ നെറ്റ്വർക്കാണ് അമൃത സർവകലാശാല ദുരന്ത നിവാരണ ഗവേഷക ശൃംഖല വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിന്റെ തന്നെ നിർമ്മിത ബുദ്ധി സന്നിവേശിപ്പിച്ച പതിപ്പാണ് മൂന്നാറിലും സ്ഥാപിച്ചിരിക്കുന്നത്. 2017 മുതൽ ഇന്റർനാഷണൽ കൺസോർഷ്യം ഓൺ ലാൻഡ്സ്ലൈഡ് ഉരുൾപൊട്ടൽ പ്രതിരോധത്തിനായുള്ള ഗവേഷണങ്ങളുടെ ലക്ഷ്യപ്രാപ്തി കണക്കിലെടുത്ത് അമൃതയെ ഉരുൾപൊട്ടൽ ചെറുക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ മികവിന്റെ കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Amrita News, കൊല്ലം.